പുളിയും എരിവും മധുരമൊക്കെ ചേർന്ന് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് പുളിയിഞ്ചി. ആ പുളിയിഞ്ചി നമുക്ക് ഓണത്തിന് വേണ്ടി തയ്യാറാക്കിയാലോ? ഓണത്തിന് മാത്രമല്ല കേട്ടോ, എല്ലാ സദ്യക്കും പുളിയിഞ്ചി നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു നൂറ്റമ്പത് ഗ്രാം പുളിയെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് നീരൊക്കെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് റെഡിയായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉണക്കമുളകും കൂടെ വറുത്ത് കറിവേപ്പിലയും ഇട്ടിട്ട് അതിലേക്ക് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒരു നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. പച്ചമുളക് നൂറ് ഗ്രാം എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പുളിയിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയും ഒരു ഏഴെട്ട് ശർക്കര ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ദാ ഇതുപോലെ ആയിട്ടുണ്ടാവും. അങ്ങനെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ കയ്യിലിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം.